നമ്മുടെ കലിംഗ സൂപ്പർ കപ്പിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം, കലിംഗ സൂപ്പർ കപ്പ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, സൂപ്പർ കപ്പ്, ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു കപ്പ് ടൂർണമെന്റ് ആയിട്ടുള്ള super cup tournament I S L കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരംഭിക്കും. അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനമായതായിട്ട് നേരത്തെ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകർ എല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കപ്പെടുന്ന സ്രോതസ്സുകളിൽ ഒന്നായിട്ട് പരിഗണിക്കപ്പെടുന്ന മാർക്കസ് മെർഗുലാവോ ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഒരു ട്വീറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി അതിനകത്ത് പറയുന്നത്, നാളത്തെ ദിവസത്തോടു കൂടി സൂപ്പർ കപ്പിന്റെ വേദിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമാവും. ഒഡീഷയിൽ വെച്ചിട്ട് ഈ ഒരു സൂപ്പർ കപ്പ് നടക്കാനാണ് സാധ്യത വളരെ കൂടുതൽ. എന്നിരുന്നാൽ പോലും കൊൽക്കത്തയും ഗോവയും വേദികളായിട്ട് പരിഗണിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തീയതിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് എങ്കിൽ പോലും വേദിയുടെ കാര്യം ഒഡീഷയാണ് എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ് എങ്കിൽ പോലും ഒരു അവസാനഘട്ട ചർച്ചയ്ക്ക് ഗോവയെയും കൊൽക്കത്തയും കൂടി പരിഗണിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കൊൽക്കത്തയിൽ അത്യാവശ്യം നല്ല സ്റ്റേഡിയങ്ങളുണ്ട്. നമ്മുടെ ഏഹ്, യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയം ഉണ്ട്, കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയം ഉണ്ട്. അങ്ങനെ ആ, അത് കൂടാതെ മോഹൻ ബഗാന്റെ കുറച്ച് ട്രെയിനിങ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റേഡിയം ഫെസിലിറ്റീസ് ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ഒക്കെ ചേർന്നിട്ട് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ, കലിംഗയിലേക്ക് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒഡീഷയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒഡീഷ സ്പോർട്സ് മിനിസ്ട്രി നല്ല തരത്തിലുള്ള കാര്യം കുറേ അധികം ആ, പരിശീലന സൗകര്യങ്ങളും ഗ്രൗണ്ടുകളൊക്കെ ഒരുക്കി വെച്ചതുകൊണ്ട് അവിടെയും ഹോസ്റ്റിങ്ങിന് പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. പിന്നെ ഗോവയിൽ ബയോ ബബിളിൽ I S L നടത്തിയത് കൊണ്ട് തന്നെ അവിടുത്തെ സ്റ്റേഡിയങ്ങളുടെയും ട്രെയിനിങ് ഗ്രൗണ്ടുകളുടെയൊക്കെ അവൈലബിലിറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പം ഒഡീഷയിലായിരിക്കും കുറച്ചുകൂടെ സാധ്യത കൂടുതൽ എന്ന് ആ, മാർക്കസ് മെർഗുലാവോ പറയുന്നുണ്ട്.